നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അവസാന നിമിഷത്തിൽ അവസാന നിമിഷത്തിൽ പണി കിട്ടി. ഹോർഗെ പെരേര ഡയസ് പന്ത് വലയിലേക്ക് എത്തിച്ച് കാണിച്ച ആ സെലിബ്രേഷൻ Kerala Blasters ആരാധകരുടെ ഹൃദയം തകർന്ന നിമിഷമാണത്. ആ കോർണർ കിക്ക് അത് സുനിൽ ഛേത്രി കൃത്യമായിട്ട് അടിച്ചുയർത്തി കൊടുക്കുന്നു. ഹോർഗെ പെരേര ഡയസ് വലയിലേക്ക് എത്തുന്നു. അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കുകയാണ്. കിടലനായിട്ട് തന്നെ അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഡയസ്. Blasters ആരാധകരുടെ ഹൃദയം നുറുങ്ങിയ നിമിഷമാണത്. പിന്നെ ഗോൾ തിരിച്ചടിക്കാൻ സമയമുണ്ടായിരുന്നില്ല. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് തോറ്റുകൊണ്ട് Kerala Blasters Durand Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെട്ടിരിക്കുന്നു. മോഹൻ ബഗാനെ സെമി ഫൈനലിൽ നേരിടാൻ Bengaluru F C ഇതാ മുന്നോട്ട് പോയിരിക്കുന്നു. മുൻ Blasters താരമായിട്ടുള്ള ഹോർഗെ പെരേര ഡയസ് ഒരിക്കൽ കൂടി Blasters ഇന് തന്നെ വിലങ്ങുതടിയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Blasters ഇന്റെ ആദ്യ ഇലവനിൽ സോംകുമാറും Ivan ഉം പ്രീതമും മിലോസും നവോച്ചയും Luna യും ഡാനിഷും ഫ്രെഡിയും ഐമനും പെപ്രയും നോഹുമാണ് ഇറങ്ങിയതെങ്കിലും തുടക്കത്തിൽ തന്നെ പരിക്കേറ്റ് സോംകുമാറിന് പുറത്തേക്ക് പോവേണ്ടി വന്നു. പകരം സച്ചിനാണ് കളിക്കളത്തിലേക്ക് ഇറക്കിയത്. അവിടെ തന്നെ അത്ര ശുഭകരമായൊരു തുടക്കമായിരുന്നില്ല. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ Blasters ഉം ബംഗളൂരുവും ഗോളൊന്നും അടിച്ചില്ല. സമനില, ഗോൾ രഹിത സമനില. അവസരങ്ങളുണ്ടായിരുന്നു. രണ്ടാം പകുതിയിലും ഗോൾ വല ചലിക്കാതെ മുന്നോട്ട് പോയി. മത്സരം ഷൂട്ടൗട്ടിലേക്ക് എത്തുമെന്ന് തോന്നിച്ച നിമിഷം അവസാന ഘട്ടം നാല് മിനിറ്റിന്റെ ആഡഡ് ടൈം, ആ അവസാന നിമിഷത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഹോർഗെ പെരേര ഡയസ് പന്ത് വലയിലേക്ക് എത്തിച്ചു സുനിൽ ഛേത്രിയുടെ അസിസ്റ്റിൽ നിന്ന്. ആ ഒറ്റ ഗോളിൽ Blasters വീണു. ഇതാ Durand Cup എന്ന മോഹം പൊലിഞ്ഞിരിക്കുന്നു. Blasters പുറത്തായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.